പി എം ശ്രീയും സമഗ്ര ശിക്ഷാ കേരളയും രണ്ടും ഒന്നല്ല. രണ്ടും തമ്മിൽ കൂട്ടിക്കെട്ടുന്നത് ബി ജെ പി രാഷ്ട്രീയമാണ്, അതല്ല നമ്മുടെ രാഷ്ട്രീയം. ഈ കത്തെഴുതിയ കാര്യമടക്കമുള്ള എല്ലാ കാര്യങ്ങളും സി പി ഐയുടെയും സി പി എമ്മിന്റെയും അടക്കം എൽ ഡി എഫിന്റെ വിജയമാണ്, രാഷ്ട്രീയ വിജയമാണ്. ആ രാഷ്ട്രീയ വിജയം എൽ ഡി എഫിന്റെ രാഷ്ട്രീയ ആശയത്തിന്റെ വിജയമാണ്. ആര് പ്രകോപനമുണ്ടാക്കിയാലും ആ പ്രകോപനം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് എന്റെ പ്രിയപ്പെട്ട സഖാവ് ശിവൻകുട്ടിയാണെങ്കിൽ പോലും പ്രകോപിക്കപ്പെടാൻ സി പി ഐ ഇല്ല. ഇപ്പോൾ ഈ സമയത്ത് സഖാവ് ശിവൻകുട്ടി ഇത്രയും പ്രകോപിതനാകാൻ എന്താണ് കാരണമെന്ന് എനിക്കറിയില്ല. ഞാൻ എന്തായാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി സെക്രട്ടറിയാണ്. പ്രകോപനം ഉണ്ടാക്കാനോ പ്രകോപിതനാകാനോ ഞാനില്ല. അതിന് എൻ്റെ രാഷ്ട്രീയ ബോധം എന്നെ അനുവദിക്കുന്നില്ല. ആ രാഷ്ട്രീയ ബോധം എല്ലാവർക്കും വേണം. അതാണ് എൽ ഡി എഫിന്റെ കൈമുതൽ, അതാണ് അതിന്റെ കരുത്ത്. സി പി ഐക്ക് ആ രാഷ്ട്രീയ ബോധമുണ്ട്. പി എം സിയെ സംബന്ധിച്ച് സഖാവ് ശിവൻകുട്ടിയെ എന്തെങ്കിലും പഠിപ്പിക്കാൻ ഞാൻ ആളല്ല. പി എം സിയെ സംബന്ധിച്ചുള്ള ലെഫ്റ്റ് രാഷ്ട്രീയം, ഇടതുപക്ഷ രാഷ്ട്രീയം എന്താണെന്ന് ശിവൻകുട്ടിയെ പഠിപ്പിക്കാൻ എന്നേക്കാളും എന്തുകൊണ്ടും അർഹരും അവകാശമുള്ളവരും സഖാവ് എം എ ബേബിയും സഖാവ് ഗോവിന്ദൻ മാഷുമാണ്. അവര് പഠിപ്പിക്കട്ടെ. പി എം സി എന്ന പദ്ധതി എൻ ഇ പിയുമായിട്ട് കൂട്ടിയിണക്കപ്പെട്ട ഒന്ന്, ആർ എസ് എസിന്റെ വിദ്യാഭ്യാസ അജണ്ട നടപ്പിലാക്കാനുള്ള ഒരു നീക്കം, അതിനെപ്പറ്റിയുള്ള ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ശരി എന്താണെന്ന് ഞാൻ പഠിപ്പിക്കുന്നില്ല. പക്ഷെ അത് പഠിപ്പിക്കാൻ സി പി എമ്മിന്റെ നേതാക്കൾ ഈ നാട്ടിലുണ്ട്. അതവർ എന്നൊന്നും ഞാൻ പറയില്ല. ശിവൻകുട്ടിക്ക് നല്ല രാഷ്ട്രീയ ബോധമുണ്ട്. ശിവൻകുട്ടി നല്ല രാഷ്ട്രീയ നേതാവാണ്. ശിവൻകുട്ടി മാന്യ സുഹൃത്താണ്. ശിവൻകുട്ടി സി പി എം നേതാവാണ്. ശിവൻകുട്ടി ആധുനികനായ വിദ്യാഭ്യാസ മന്ത്രിയാണ്. എല്ലാമാണ്. ശിവൻകുട്ടി നല്ല രാഷ്ട്രീയ ബോധമുണ്ട്. ഒരു ഒരു കാരണവശാലും ശിവൻകുട്ടിയെ ചെറുതാക്കാൻ ഞാനില്ല.
ഫണ്ട് നഷ്ടപ്പെട്ടാൽ ഉത്തരവാദിത്വം വിദ്യാഭ്യാസ മന്ത്രിക്കില്ലെന്നാണ് V Sivankutty പറയുന്നത്.
ശിവൻകുട്ടിയോട് ഞാൻ എന്താ പറയുന്നത്? പി എം സിയും സമഗ്ര ശിക്ഷാ കേരളയും രണ്ടും ഒന്നല്ല. രണ്ടും തമ്മിൽ കൂട്ടിക്കെട്ടുന്നത് ബി ജെ പി രാഷ്ട്രീയമാണ്, അതല്ല നമ്മുടെ രാഷ്ട്രീയം. എൽ ഡി എഫ് രാഷ്ട്രീയം അതല്ല. റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആക്ടിന്റെ വെളിച്ചത്തിൽ എസ് എസ് കെ ഫണ്ട് കിട്ടാൻ നമുക്ക് അവകാശമുണ്ട് എന്നതാണ് സി പി ഐയുടെ നിലപാട്.
C P ഐയുടെ നിലപാടായിരിക്കും, എൽ ഡി എഫിനും അതായിരിക്കും സ്വീകാര്യം. എന്തായാലും സി പി എമ്മിന് അത് മനസ്സിലാകുന്ന ഉറപ്പുണ്ട്. പലവട്ടം എന്നോട് നിങ്ങൾ ചോദിച്ചു, നിങ്ങളെല്ലാം ചോദിച്ചു, ഈ വിജയം സി പി ഐയുടെ വിജയമല്ലേ എന്ന്. ഞാൻ പറഞ്ഞു, വിജയത്തിന്റെയും പരാജയത്തിന്റെയും അളവുകോൽ വെച്ച് ഇതളക്കാൻ ഞങ്ങളില്ല. അതെന്റെ വാചകം, ഞങ്ങളില്ല. നിങ്ങൾക്ക് അങ്ങനെ അളക്കാൻ വാശിയുണ്ടെങ്കിൽ ഞങ്ങൾ പറയും, സി പി ഐ പറയും, ഇത് എൽ ഡി എഫിന്റെ രാഷ്ട്രീയ വിജയമാണെന്ന് പറയും. ഞാൻ കൂട്ടിച്ചേർത്തു, എൽ ഡി എഫ് രാഷ്ട്രീയത്തിന്റെ വിജയം, എൽ ഡി എഫിന്റെ ഐഡിയോളജിയുടെ വിജയം, എൽ ഡി എഫിന്റെ ഐക്യത്തിന്റെ വിജയം. അത് ഞാൻ പറഞ്ഞത്. അവിടെയാണ് സി പി ഐ ഇപ്പോഴും നിൽക്കുന്നത്. ഒരവണ്ണം മാറാതെ, ലവലേശം തെറ്റാതെ സി പി ഐ പറയുന്നു, ഈ കത്തെഴുതിയ കാര്യമടക്കമുള്ള എല്ലാ കാര്യങ്ങളും സി പി ഐയുടെയും സി പി എമ്മിന്റെയും അടക്കം എൽ ഡി എഫിന്റെ വിജയമാണ്, രാഷ്ട്രീയ വിജയമാണ്. ആ രാഷ്ട്രീയ വിജയം എൽ ഡി എഫിന്റെ രാഷ്ട്രീയ ആശയത്തിന്റെ വിജയമാണ്. അത് അത് ഇന്ത്യയിലെമ്പാടും ഇന്ത്യയിലെമ്പാടും പി എം ശ്രീക്കെതിരെ പടവെട്ടുന്ന വമ്പിച്ച രാഷ്ട്രീയ ബോധമുള്ള അധ്യാപക പ്രസ്ഥാനത്തിന്റെയും വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെയും വിജയമാണ്. അത് പറയുമ്പോൾ ഞാൻ എ I S എഫിനെ കാണുന്നു, എസ് എഫ് ഐയെ കാണുന്നു. തുടക്കത്തിൽ ഞാൻ പറഞ്ഞല്ലോ, എന്ത് കാരണമാണെങ്കിലും ശരി, ഈ സമയത്ത് ആര് പ്രകോപനമുണ്ടാക്കിയാലും ആ പ്രകോപനം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് എന്റെ പ്രിയപ്പെട്ട സഖാവ് ശിവൻകുട്ടിയാണെങ്കിൽ പോലും പ്രകോപിക്കപ്പെടാൻ സി പി ഐ ഇല്ല. സി പി ഐക്ക് വലുത് എൽ ഡി എഫ് രാഷ്ട്രീയമാണ്, L D L D F വിജയമാണ്. അത് ഉപസമിതിക്ക് ഗൗരവമുണ്ടെന്ന് എനിക്ക് ബോധ്യമുണ്ട്. ഉപസമിതി കൺവീനറായ ശിവൻകുട്ടിക്ക് ആ ബോധ്യമുണ്ടാകണം. ഞങ്ങൾ Communist Party of India C P I L D F രാഷ്ട്രീയത്തിന്റെ ഐക്യത്തിനോ വിജയത്തിനോ ഭംഗമുണ്ടാക്കുന്ന ഒന്നും പറയില്ല, ഒന്നും ചെയ്യില്ല.
Subscribe to One India and never miss an update.